ഹായ്, നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് ടാലക്സിന്റെ പ്രീമിയം പ്രൊഫൈലിൽ വരുന്ന ജർമ്മൻ സീരീസിൽ വരുന്ന slate series എന്ന പ്രോഡക്റ്റാണ്. അത് ആൻറ്റിക് റെഡ് കളറിൽ വരുന്ന ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ലേയിങ് വരുന്നത്. നമുക്ക് വീഡിയോ കാണാം.
മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇവിടെ പല ആൾക്കാരും വന്നിരുന്നെങ്കിലും ഞങ്ങൾ അവ- അവരെ ഓരോ കാര്യങ്ങളും സംസാരിച്ചപ്പോൾ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. ഇപ്പോൾ Talex ഈ പരിപാടിയായിട്ട് വന്ന് ഓരോ വർക്കൊക്കെ കണ്ടപ്പോൾ, അതേപോലെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഏഹ്, ഇതാണ് അവർ കാഴ്ചത്. നല്ലൊരു പെർഫോമൻസാണ് ഉണ്ടാക്കി തീർത്തത്.
ആ.
പല ആൾക്കാരും ഇവിടെ വരാറുണ്ട്, ഈ വീടിന്റെ ഭംഗി കാണാനും ആസ്വദിക്കാനൊക്കെ.
അതെ അതെ
വീഡിയോ എടുക്കാറൊക്കെ ഉണ്ട്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇതിനെ ഈ വീടിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഓരോ മേഖലയും ഓരോ ഘ- ഇതുങ്ങളും ഘട്ടങ്ങളും കണ്ട് മനസ്സിലാക്കിയ ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ പറയാതിരിക്കാൻ നമ്മളെ ബാധ്യതയാണല്ലോ. കാരണം അത്ര നല്ലൊരു ഇതിന്റെ വർക്കാണ് ഞങ്ങൾ ചെയ്തത്.
അതെ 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 അതെ
കാരണം എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടെ ഈ വർക്ക് ഏറെക്കുറെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട് ഇതിന്റെ ഓരോ ഭംഗിയും ഓരോ പ്രവർത്തനവും. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും വന്ന് ചോദിക്കാറുണ്ട്, പല ആൾക്കാരും വീഡിയോ എടുക്കാൻ വരാറുണ്ട്. അവർക്കൊക്കെ വളരെ സന്തോഷം ഇതിന്റെ വർക്ക് കണ്ടപ്പോൾ. അപ്പോൾ വേറെ അപ്പോൾ ഞാൻ പറയാറുണ്ട് അവരെക്കുറിച്ച്, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആത്മസംതൃപ്തി നൽകുന്ന വർക്കാണ് ചെയ്തിട്ടുള്ളതെല്ലാം.
നമ്മളെ വേവ് സീരീസ് വിരിച്ചതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടാണ് ഇതിന്റെ ഭംഗി വരിക. പക്ക ഫ്ലാറ്റ് ആയിട്ടാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഈ ഫ്ലാറ്റ് സീരീസ് ആൻറ്റിക് റെഡ് കളറാണ്. ഈ ആൻറ്റിക് റെഡ് കളറിന് പുറമെ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതായത് ഈ സെൻറ്ററിൽ വരുന്ന ലൈൻ ഉണ്ടല്ലോ, ഇത് വിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലൈന് ഒരു യുണീക്ക് വ്യൂ ആയിട്ടാണ് അത് ലഭിക്കുക. വിരിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ലൈൻ ലൈനായിട്ട് ഫോം ചെയ്യുന്നതുകൊണ്ട് കാണാൻ വളരെ ഭംഗിയാണത്.
ടാലക്സിന് എന്റെയും ഇവരുടെ കുടുംബത്തിനുമൊക്കെ ഒരു ഒരായിരം അഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്.